അസുര ചക്രവർത്തിയായ രാവണൻ. രാമായണത്തിലെ ഒരു പ്രധാന കഥാപാത്രമാണ് രാവണൻ. രാമായണത്തിൽ രാവണൻ പുരാതന കാലത്ത് ലങ്ക ഭരിച്ചിരുന്ന അസുര ചക്രവർത്തി ആയിരുന്നു. രാമായണത്തിലെ പ്രതിനായകൻ രാവണനാണ്. വിശ്രവസിൻ്റെ പുത്രനാണ് ലങ്കാധിപതിയായ രാവണൻ. ബ്രഹ്മാവിൻ്റെ പുത്രനും പ്രജാപതിമാരിൽ ഒരാളുമായ പുലസ്ത്യ മഹർഷിയുടെ പുത്രനാണ് രാവണൻ്റെ പിതാവായ വിശ്രവസ്. മാതാവ് കൈകസി. മണ്ഡോദരിയാണ് രാവണൻ്റെ ഭാര്യ. കുബേരൻ, കുംഭകർണൻ, വിഭീഷണൻ തുടങ്ങിയ സഹോദരന്മാരും ശൂർപ്പണഖ എന്നൊരു സഹോദരിയും രാവണനുണ്ട്. ബ്രഹ്മാവിൻ്റെ മാനസപുത്രന്മാരായ സനൽകുമാരന്മാർ ഒരിക്കൽ വൈകുണ്ഠം സന്ദർശിച്ചപ്പോൾ ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ ദ്വാരപാലകരായ ജയവിജയന്മാർ അവരെ തടഞ്ഞു നിർത്തുകയും ഇതിൽ കോപിച്ച് സനൽകുമാരന്മാർ അവരെ 3 ജന്മം അസുരന്മാരായി ഭൂമിയിൽ പിറന്ന് വിഷ്ണുവിനെ ദുഷിച്ച് ജീവിക്കുവാൻ ഇടവരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഈ 3 ജന്മങ്ങളിലും മഹാവിഷ്ണു തന്നെ അവരെ നിഗ്രഹിക്കുമെന്നും അവർ അരുളി ചെയ്തു. ഈ ശാപത്താൽ ആദ്യത്തെ ജന്മം അവർ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായി പിറന്നു. വരാഹം, നരസിംഹം എന്നീ അവതാരങ്ങളിലൂടെ വിഷ്ണു ഇവരെ നിഗ്രഹിച്ചു. രണ്ടാം ജന്മം ഇവർ രാവണനും കുംഭകർണനുമായി പിറന്നു. രാമാവതാരത്തിൽ ഇവർ ഇരുവരും നിഗ്രഹിക്കപ്പെട്ടു. ഇവരുടെ മൂന്നാം ജന്മം കംസനും ശിശുപാലനുമായിട്ടായിരുന്നു. കൃഷ്ണാവതാരത്തിൽ ഇവരും നിഗ്രഹിക്കപ്പെട്ടു. വാൽമീകിയുടെ രാമായണത്തിനു മുമ്പ് അഫ്ഗാൻ പ്രദേശത്തെ ഇടയരുടെ നാടോടിക്കഥയാണ് രാമായണത്തിൻ്റെ മൂലകഥ എന്നൊരു കിംവദന്തി ചിലർ പ്രചരിപ്പിക്കുന്നുണ്ട്. ജൈനരാമായണവും ബൗദ്ധരുടെ ദശരഥ ജാതകവും ഉണ്ടായത് ആദ്യകാവ്യമായ വാൽമീകി രാമായണത്തിനു ശേഷമാണ്. രാവണനെ വിശേഷപ്പെട്ട സന്യാസിയുടെ സ്ഥാനത്താണ് ജൈനർ കാണുന്നത്. ദശരഥ ജാതകത്തിൽ രാവണനെക്കുറിച്ച് പരാമർശമില്ല. ഇതിൽ നിന്നും അറിയാവുന്നത് ധർമ്മത്തിനു വേണ്ടി വാദിക്കുന്നവർ രാവണനെ തെറ്റിൻ്റെയും തിന്മയുടെയും പ്രതീകമായാണ് കണക്കാക്കുന്നത് എന്നാണ്. സീതാദേവിയെ ആക്രമിച്ച ശൂർപ്പണഖയുടെ മൂക്കും മുലയും രാമലക്ഷ്മണന്മാർ മുറിച്ചു കളഞ്ഞതിൻ്റെ അരിശത്തിലാണ് രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയത്. കുലം മുടിക്കാൻ തക്കവിധമുള്ള രാവണൻ്റെ ദുഷ്പ്രവൃത്തികൾ മൂലം വിഭീഷണൻ എന്ന സഹോദരൻ ധർമ്മപക്ഷമായ ശ്രീരാമപക്ഷത്തേക്ക് മാറിയിരുന്നു. ധർമ്മപക്ഷത്തു നിന്ന് സൽഉപദേശങ്ങൾ നൽകിയ വിഭീഷണനെ രാവണൻ സ്വരാജ്യത്തു നിന്നും ആട്ടി ഓടിക്കുകയാണ് ചെയ്തത്. പിതാവ് ബ്രാഹ്മണനായിട്ടും ഉത്തമ ഭക്തനായി വളർന്നിട്ടും തൻ്റെ മോശം ചെയ്തികൾ മാത്രമാണ് രാവണനെ ഒറ്റപ്പെടുത്തിയതെന്ന് പ്രത്യേകം ഓർക്കണം. രാവണനെ വധിച്ചതിൻ്റെ പ്രായശ്ചിത്തമായി ബ്രഹ്മഹത്യാ പാപം നീക്കുന്ന ചടങ്ങുകൾ ശ്രീരാമൻ നിർവഹിച്ചിരുന്നു. തിന്മയുടെ പ്രതീകമായി രാവണനെ നിർത്തുന്നത് ധർമ്മവിരുദ്ധമായ കർമ്മങ്ങൾ അനുഷ്ഠിച്ചതുകൊണ്ട് മാത്രമാണ് എന്ന വാദഗതി ഉയർത്തുന്നവരുമുണ്ട്. ഉത്ഭവം. രാവണൻ്റെ വേദങ്ങളിലും ശാസ്ത്രങ്ങളിലുമുള്ള പ്രാവീണ്യം കാണിക്കുവാനായി 10 തലകളോടെയാണ് രാവണനെ കഥകളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. 10 തലകൾ രാവണനെ ദശമുഖൻ, ദശഗ്രീവൻ, ദശകണ്ഠൻ, 10 ഖണ്ഡങ്ങൾ ഉള്ളയാൾ എന്നീ പേരുകൾ നേടിക്കൊടുത്തു. രാവണന് 20 കൈകളും ഉണ്ട്. ഇത് രാവണന്റെ ദുരയെയും ഒടുങ്ങാത്ത ആഗ്രഹങ്ങളെയും പ്രതിനിധാനം ചെയ്യുന്നു. വിശ്രവസ് എന്ന ബ്രാഹ്മണമുനിയുടെ മകനായാണ് രാവണൻ ജനിച്ചത്. ദൈത്യരാജകുമാരിയായ കൈകസിയായിരുന്നു രാവണന്റെ അമ്മ. കൈകസിയുടെ പിതാവും ദൈത്യരാജാവുമായ സുമാലി തന്റെ മകൾ ലോകത്തിലെ ഏറ്റവും ശക്തനായ രാജാവിനെ വരിച്ച് അതിശക്തനായ ഒരു പുത്രനെ പ്രസവിക്കണമെന്ന് ആഗ്രഹിച്ചു. സുമാലി ലോകത്തിലെ രാജാക്കന്മാരൊക്കെ തന്നേക്കാൾ ശക്തി കുറഞ്ഞവർ എന്ന് കണ്ട് അവരെ പരിത്യജിച്ചു. കൈകസി മുനിമാരുടെ ഇടയിൽ തിരഞ്ഞ് ഒടുവിൽ വിശ്രവസിനെ ഭർത്താവായി തിരഞ്ഞെടുത്തു. അതുകൊണ്ട് രാവണൻ ഭാഗികമായി അസുരനും ഭാഗികമായി ബ്രാഹ്മണനുമാണെന്ന് കരുതപ്പെടുന്നു. രാവണൻ വിശ്രവസിന്റെ മക്കളിൽ ഏറ്റവും മൂത്തയാളായിരുന്നു. ജനനസമയത്ത് രാവണന് ദശാനനൻ, ദശഗ്രീവൻ എന്നീ പേരുകൾ നൽകപ്പെട്ടു. 10 തലകളുമായാണ് രാവണൻ ജനിച്ചത്. ചില കഥകളനുസരിച്ച് ജനനസമയത്ത് പിതാവ് നൽകിയ ഒരു പളുങ്കുമാലയിൽ തട്ടി മുഖം പ്രതിഫലിച്ചതുകൊണ്ടാണ് 10 തലകൾ വന്നതെന്നും മറ്റു ചില കഥകളിൽ 10 പേരുടെ മാനസിക ശക്തി ഉള്ളതുകൊണ്ടാണ് ഈ പേര് ലഭിച്ചതെന്നും അറിയപ്പെടുന്നു. രാവണന്റെ സഹോദരർ വിഭീഷണനും കുംഭകർണനുമായിരുന്നു. തായ്വഴിയായ രാവണൻ മാരീചന്റെയും സുബാഹുവിന്റെയും ബന്ധക്കാരനായിരുന്നു. കൈകസിക്ക് മീനാക്ഷി എന്ന മകളും ഉണ്ടായിരുന്നു. പിൽക്കാലത്ത് ശൂർപ്പണഖ, കൂർത്ത നഖങ്ങളുള്ളവൾ എന്ന പേരിൽ കുപ്രസിദ്ധയായത് മീനാക്ഷിയാണ്. രാവണൻ അഹങ്കാരിയും ആക്രമണോത്സുകനുമാണെങ്കിലും വിദ്യാപ്രവീണനാണെന്ന് പിതാവായ വിശ്രവൻ രാവണന്റെ കുട്ടിക്കാലത്തെ ശ്രദ്ധിച്ചു. വിശ്രവന്റെ ശിക്ഷണത്തിൽ രാവണൻ വേദങ്ങളും പുരാണങ്ങളും കലകളും ക്ഷത്രിയരുടെ മാർഗങ്ങളും പഠിച്ചു. ഒരു മികച്ച വീണാവാദകനുമായിരുന്നു രാവണൻ. രാവണന്റെ കൊടിയടയാളം വീണയുടെ ചിത്രമാണ്. രാവണൻ ദൈത്യരുടെ സൽഗുണങ്ങൾ പാലിക്കുന്നെന്ന് ഉറപ്പുവരുത്താനായി സുമാലി രഹസ്യമായി പരിശ്രമിച്ചു. ലങ്കയുടെ രാജാവ്. രാവണൻ തന്റെ മുത്തച്ഛനായ സുമാലിയെ പുറത്താക്കി സൈന്യത്തിന്റെ ആധിപത്യം ഏറ്റെടുത്തു. സ്വയം രാജാവായി പിന്നെ ലങ്ക പിടിച്ചടക്കി. ലങ്ക എന്ന ദ്വീപ് വിശ്വകർമാവ് കുബേരനു വേണ്ടി നിർമ്മിച്ചതാണ്. രാവണൻ കുബേരനോട് ലങ്ക മൊത്തത്തിൽ വേണമെന്ന് പറഞ്ഞു. രാവണനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ കുബേരൻ അതിനു സമ്മതിക്കുകയേ വഴിയുണ്ടായിരുന്നുള്ളൂ. രാവണൻ നല്ലൊരു ഭരണകർത്താവ് ആയിരുന്നു. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ലങ്കയിൽ പട്ടിണി എന്തെന്ന് പ്രജകൾ അറിഞ്ഞിട്ടില്ല. ലങ്കയിലെ രാജാവായതുകൊണ്ട് തന്നെ രാവണൻ ലങ്കയിൽ ജനിച്ച വ്യക്തിയാണെന്നാണ് ഒരുപാട് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുള്ളത്. വാസ്തവത്തിൽ രാവണൻ ജനിച്ചത് ഉത്തർപ്രദേശിലെ ബിസ്രാഖ് എന്ന ഗ്രാമത്തിലാണ്. ബ്രഹ്മതപസ്യ. വർഷങ്ങൾ നീണ്ടു നിൽക്കുന്ന ബ്രഹ്മതപസ്യ സമയത്ത് അദ്ദേഹം തന്റെ ശിരസ് 10 തവണ ബ്രഹ്മാവിന് സമർപ്പിച്ചു.
ഓരോ പ്രാവശ്യം ശിരസ് വെട്ടുമ്പോഴും പുതിയ ശിരസ് വന്നുകൊണ്ടിരുന്നു. അങ്ങനെ 10-ാം തവണ ശിരസ് അർപ്പിക്കാൻ നേരം ബ്രഹ്മാവ് പ്രത്യക്ഷപ്പെടുകയും വരം ആവശ്യപ്പെടാൻ പറയുകയും ചെയ്തു. രാവണൻ അമരത്വമാണ് വരമായി ചോദിച്ചത്. എന്നാൽ ബ്രഹ്മാവ് അത് നിരസിച്ചു. പക്ഷേ ബ്രഹ്മാവ് ദിവ്യാമൃത വരമായി നൽകി. അത് അദ്ദേഹത്തിൻ്റെ പൊക്കിൾ കൊടിക്ക് താഴെ സൂക്ഷിച്ചു. അത് ഉള്ളിടത്തോളം കാലം അദ്ദേഹത്തെ ആർക്കും വധിക്കാൻ കഴിയില്ലെന്ന വരം നൽകി. തന്നെ ഈശ്വരന്മാരായ ആർക്കും കൊല്ലാൻ കഴിയരുതെന്ന വരം കൂടി രാവണൻ ആവശ്യപ്പെട്ടു. എന്നാൽ മനുഷ്യനെ അതിൽ ഉൾപ്പെടുത്താൻ രാവണൻ മറന്നുപോയി. വിഷ്ണുവിൻ്റെ മനുഷ്യജന്മമാണ് രാമൻ രാവണനെ വധിച്ചത്. 10 തലയുടെ ശക്തിയെ നൽകി രാവണനെ ബ്രഹ്മാവ് അനുഗ്രഹിച്ചു. രാവണൻ്റെ 10 തലകൾ. ഏറ്റവും വലിയ നായകനായി 10 തലയും 20 കൈകളുമുള്ള രാവണൻ്റെ രൂപം ഓരോ ഭാരതീയനും ഭാരതീയ പുരാണ പണ്ഡിതന്മാർക്കും സുപരിചിതമാണ്. അതേസമയം അദ്ദേഹം ഇപ്രകാരം ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നതിൻ്റെ കാരണം വളരെ കുറച്ചു പേർക്കേ അറിവുള്ളൂ. ഭാരതത്തിൻ്റെ പരമ്പരാഗത വിജ്ഞാനം വികാരങ്ങളെ നിയന്ത്രിക്കുകയും പരമോന്നതമായി മേധാശക്തിയെ മാത്രം എടുത്തുകാട്ടുകയും ചെയ്യുന്നതിന് പ്രാധാന്യം നൽകുന്നു. കോപം, അഹങ്കാരം, അസൂയ, സന്തോഷം, ദുഃഖം, ഭീതി, സ്വാർത്ഥത, ആസക്തി, അഭിലാഷം എന്നീ അടിസ്ഥാന വികാരങ്ങൾ ത്യജിക്കാൻ മഹാബലി ചക്രവർത്തി രാവണനെ ഉപദേശിക്കുന്നു. മേധാശക്തിയെ മാത്രമാണ് ആദരിക്കേണ്ടത്. അഹത്തെ അതിജീവിക്കേണ്ടതിൻ്റെ ആവശ്യം ജംബൂദ്വീപത്തിലെ ആത്മീയ ഗുരുക്കന്മാർ സദാ ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്. ആത്മോത്കർഷത്തിന് ഈ വികാരങ്ങൾ ദോഷഹേതുകമായി അവർ പരിഗണിക്കുകയും ചെയ്തു. 10 മുഖങ്ങൾ തന്നെ ഒരു പൂർണ്ണ മനുഷ്യനാക്കുന്നു എന്നതിനാൽ മഹാബലിയോടുള്ള മറുപടിയായി രാവണൻ അവ സ്വന്തമായുള്ളതിനെ ന്യായീകരിക്കുകയും ഉല്ലസിക്കുകയും ചെയ്യുന്നു. പുരാണം രാവണനെ ദശമുഖനായി ചിത്രീകരിക്കുന്നു. അതേസമയം രാവണൻ്റെ 20 കൈകൾ ബാഹുവീര്യത്തെയും അധികാരത്തെയും സൂചിപ്പിക്കുന്നു. പരിശുദ്ധിയുടെ ബാഹ്യാഡംബരമില്ലാത്ത സാമൂഹ്യവും മതപരവുമായ തോതുകളാൽ നിയന്ത്രിക്കപ്പെട്ടിട്ടില്ലാത്ത പരിപൂർണനായ മനുഷ്യൻ്റെ ബീജരൂപമായാണ് രാവണൻ സ്വയം കാണുന്നത്. ഏതൊരു മനുഷ്യനെയും പോലെ നന്മ നിറഞ്ഞവനോ തിന്മ നിറഞ്ഞവനോ ആണ് മനുഷ്യനെ സൃഷ്ടിച്ച പ്രകൃതി ഉദ്ദേശിച്ചതുപോലെ തന്നെ. ഏകമാനമുള്ള രാമനെ നിയന്ത്രിച്ചതുപോലെ അനേകമാനമുള്ള രാവണനെ നിയന്ത്രിക്കാൻ സമൂഹത്തിന് ശേഷിയില്ല. അതുകൊണ്ട് രാമനെ ഈശ്വരനായി കാണാൻ കഴിഞ്ഞേക്കും. പക്ഷേ രാവണൻ കൂടുതൽ സമ്പൂർണ്ണനായ മനുഷ്യനാണ്. ജീവിതത്തെ ആശ്ലേഷിച്ച് അധീനമാക്കാനും രുചിയോടെ നുകരാനും വ്യഗ്രനായ ഒരു മനുഷ്യനെ, ആസക്തികൾക്കുമേൽ നിയന്ത്രണമില്ലാത്ത മനുഷ്യനെ സൂചിപ്പിക്കാനാണ് നമ്മുടെ മഹാകാവ്യങ്ങൾ രാവണൻ്റെ 10 ശിരസുകളെ ഉപയോഗിച്ചിട്ടുള്ളത്. ചന്ദ്രഹാസം. രാവണന്റെ ഭക്തിയിൽ സംപ്രീതനായ ഭഗവാൻ ശ്രീ പരമശിവൻ ഇഷ്ടവരദാനമായി അദ്ദേഹത്തിന് ചന്ദ്രഹാസം സമ്മാനിച്ചു. എന്നാൽ ഒരു നിബന്ധന വെച്ചിരുന്നു: ഈ ആയുധം നിരപരാധികൾക്കു നേരെ പ്രയോഗിക്കരുത്. അങ്ങനെ ചെയ്താൽ ആ നിമിഷം ഇത് എന്നിൽ തിരികെ വന്നു ചേരും. പക്ഷേ ഗർവിഷ്ഠനായ രാവണൻ ശ്രീ മഹേശ്വരന്റെ നിബന്ധന തെറ്റിച്ചു. അതോടെ ആ ദിവ്യായുധം നഷ്ടമായി. ഈ സംഭവത്തിനൊരു കാരണമുണ്ട്. രാവണൻ മായയാൽ രാമലക്ഷ്മണന്മാരെ സൃഷ്ടിച്ചു അവരെയും കൂട്ടി അശോകവനിയിലേക്ക് പുറപ്പെട്ടു.
സീതാദേവി രാവണനെ അനുസരിക്കണമെന്ന് ദേവിയെ ഉപദേശിക്കാൻ മായാ രാമലക്ഷ്മണന്മാരെ രാവണൻ ചട്ടം കെട്ടി. രാവണന്റെ ദുരുദ്ദേശം മനസ്സിലാക്കിയ ഹനുമാൻ ഒരു പൂച്ചയുടെ രൂപത്തിൽ മണ്ഡോദരിയുടെ മണിയറയിലെത്തി. പൂച്ചകളെ ഏറെ ഇഷ്ടമുള്ള രാവണപത്നി ഓമനത്തം തുളുമ്പുന്ന പൂച്ചയെ വാരിയെടുത്ത് മാറോട് ചേർത്തു. പൂച്ച ഒന്ന് പിടഞ്ഞതും മണ്ഡോദരിയുടെ മാറിൽ അത് നേരിയ മുറിവേൽപ്പിച്ചു. ആ നിമിഷം മണ്ഡോദരിയുടെ കഴുത്തിൽ കിടന്ന രത്നമാലയിലെ തങ്കപ്പതക്കം പൂച്ച കടിച്ചെടുത്തു. കയ്യിലിരുന്ന് പിടഞ്ഞ പൂച്ചയെ രാജ്ഞി തിടുക്കത്തിൽ താഴെയിറക്കി. പുറത്തിറങ്ങിയ പൂച്ച ഒരു ഗന്ധർവകുമാരന്റെ വേഷം പൂണ്ട് അശോകവനികയിലെത്തി. രാവണന്റെ മായാസൃഷ്ടിയായ രാമലക്ഷ്മണന്മാർ സീതയെ അനുനയിപ്പിക്കുന്ന കാഴ്ച ഗന്ധർവൻ ദൂരെ നിന്ന് തന്നെ കണ്ടു. അന്നേരം മറ്റുള്ളവരുടെയെല്ലാം ശ്രദ്ധ ആകർഷിക്കുമാറ് മണ്ഡോദരിയുടെ കഴുത്തിൽ നിന്നെടുത്ത തങ്കപ്പതക്കം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഗന്ധർവൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു: "ഈ പതക്കം കണ്ടോ? രാവണപത്നി എനിക്ക് സമ്മാനിച്ചതാണ്. ഞാനിപ്പോൾ വരുന്നത് മണ്ഡോദരിയുടെ അടുത്തുനിന്നുമാണ്. " ഇതുകേട്ട് രാവണൻ അസ്തപ്രജ്ഞനായി നിന്നുപോയി. അപ്പോൾ ഗന്ധർവൻ തുടർന്നു: "ഞാനേൽപ്പിച്ച നഖക്ഷതങ്ങൾ രാവണപത്നിയുടെ ദേഹത്തു കാണാം. " രാവണൻ ആർത്തട്ടഹസിച്ചു: "നീ പറഞ്ഞത് സത്യമെങ്കിൽ അവൾ എന്റെ ചന്ദ്രഹാസത്തിനിരയാകും. അസത്യമെങ്കിൽ ചന്ദ്രഹാസത്തിനിരയാകുന്നത് നീയായിരിക്കും. " രാവണൻ തിരക്കിട്ട് അന്തഃപുരത്തിലെത്തി. മണ്ഡോദരിയുടെ ദേഹത്തെ മുറിവ് കണ്ട് അലറിയ രാവണൻ കോപാന്ധതയോടെ ചന്ദ്രഹാസം എടുത്തു വീശി. തൽക്ഷണം അത് എങ്ങോ പോയി മറഞ്ഞു. കോപാന്ധനായ രാവണന്റെ കാതിൽ എങ്ങുനിന്നോ ദേവവചനം മുഴങ്ങി. "നിരപരാധികളുടെ നേർക്ക് ചന്ദ്രഹാസം പ്രയോഗിച്ചാൽ അത് ആ നിമിഷം എന്നിൽ വന്നുചേരുമെന്ന് ഞാൻ നേരത്തെ മുന്നറിയിപ്പ് തന്നിരുന്നുവല്ലോ. രാവണാ, നിന്റെ പത്നി നിരപരാധിയാണെന്ന് നീ അറിയുക. " തത്സമയം ശുക്രാചാര്യർ അവിടേക്ക് വന്നു. ജ്ഞാനദൃഷ്ടിയാൽ എല്ലാമറിഞ്ഞ ആചാര്യർ നടന്ന സംഭവങ്ങളെല്ലാം രാവണനെ ധരിപ്പിച്ചു. ശുക്രാചാര്യർ രാവണനെ ഉപദേശിക്കാനും മറന്നില്ല. "ശ്രീരാമപത്നിയോടുള്ള അങ്ങയുടെ സമീപനത്തിന് പകരം ശ്രീരാമദാസൻ അങ്ങയുടെ പത്നിയോട് കുറുമ്പുകാട്ടി. അങ്ങയുടെ അതിക്രമത്തിന് ശിക്ഷയായി ഇപ്പോൾ ചന്ദ്രഹാസം നഷ്ടമായി. ഇനിയും ഇത് തുടർന്നാൽ ഏറെ നഷ്ടങ്ങൾ വന്നനുഭവിക്കും. " ശുക്രാചാര്യരുടെ വാക്ക് രാവണൻ അനുസരിച്ചില്ലെന്ന് രാമരാവണയുദ്ധം വ്യക്തമാക്കുന്നു.